സംസ്ഥാന ബി ജെ പിയിൽ ധൂർത്തെന്നാണ് ഇപ്പോഴത്തെ പരാതി. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം പാർട്ടിയുടെ പ്രതിമാസ ചെലവ് രണ്ടേകാൽ കോടിയായി. കെ സുരേന്ദ്രന്റെ കാലത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെയായിരുന്ന ചെലവാണ് ഇപ്പോൾ കുതിച്ചുയർന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് ഓഫീസ് സെക്രട്ടറിയും ട്രഷററും ബി ജെ പി ദേശീയ നേതൃത്വത്തോട് പരാതി അറിയിച്ചിട്ടുണ്ട്. k surendran അധ്യക്ഷ പദവി ഒഴിയുമ്പോൾ ബി ജെ പിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത് മുപ്പത്തിയഞ്ച് കോടി രൂപയാണ്. ഈ തുക ഉപയോഗിച്ചാണ് നിലവിൽ ചിലവ് നടക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ആറുമാസം കൊണ്ട് ഓഫീസ് ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന സാഹചര്യമുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെയാണ് പരാതി. ദേശീയ നേതൃത്വത്തിനോട് സംസ്ഥാന ട്രഷററും മറ്റ് ഭാരവാഹികളുമാണ് പരാതി അറിയിച്ചത്. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ അപ്രതീക്ഷിത നോമിനിയായാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പദത്തിലേക്കെത്തിയത്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് പിന്നാലെ അവസാന നിമിഷവും സസ്പെൻസ് നിലനിർത്തിയായിരുന്നു ആ തീരുമാനം. ഓരോരുത്തരോടും രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ചുള്ള അഭിപ്രായവും അദ്ദേഹം നേതൃത്വത്തിലേക്ക് വന്നാലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും സംസാരിച്ചതിന് ശേഷമാണ് അന്ന് തീരുമാനമെടുത്തത്. ആ തീരുമാനം തെറ്റായി പോയോ എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ പലരും ഇപ്പോൾ അടക്കം പറയുന്നുണ്ട്. കേരള നേതൃത്വത്തിന് രാജീവിന്റെ വരവ് അപ്രതീക്ഷിതമാണ്. സംസ്ഥാന നേതാക്കളിൽ നിന്ന് ഒരാളെ തീരുമാനിച്ചാൽ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കം തുടരുമെന്നും പുതിയ നേതാവ് വേണമെന്നും കേരളത്തിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറി അന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ രാജീവ് ചന്ദ്രശേഖറിനായിരുന്നു മുൻതൂക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിന് ശക്തമായ വെല്ലുവിളി സമ്മാനിച്ച രാജീവ് പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടിനാണ് പരാജയപ്പെട്ടത്. വ്യവസായിയായിരുന്ന അദ്ദേഹം രണ്ടാം മോദി സർക്കാരിൽ I T electronics സഹമന്ത്രിയായാണ് പ്രവർത്തിച്ചത്. കർണാടകയിൽ നിന്ന് പതിനെട്ട് വർഷം രാജ്യസഭാ അംഗമായിരുന്നു. എന്തായാലും ധൂർത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് വിശദമായി ചോദ്യം ചെയ്യലൊന്നും ഇതുവരെ ഉയർന്നിട്ടില്ല. ഇന്നോ നാളെയോ ആയി അത് തലപൊക്കും എന്ന് തന്നെ കരുതണം.